What? What? What are you doing? What?
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന, കുറച്ച് ആൾക്കാർക്കെങ്കിലും അല്ല, മൊത്തത്തിൽ അറിയാവുന്ന ഒരു പെൺകുട്ടിയാണ് Backpacker Arunima. പുള്ളിക്കാരുടെ മെയിൻ ഒരു പരിപാടി എന്ന് വെച്ചാൽ ട്രാവൽ വ്ലോഗാണ്. അത് ട്രാവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ കിടന്നുള്ള പരിപാടിയൊന്നുമല്ല. ഏതൊക്കെ രാജ്യങ്ങളിൽ പോവാവോ ആ രാജ്യങ്ങളിലെല്ലാം പോയിട്ട് ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് പോകുന്നത്. പോയി ആ രാജ്യങ്ങളിലെല്ലാം പോയി അവിടെ എല്ലാം കറങ്ങിയടിച്ച് നടക്കുക എന്നുള്ളൊരു ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ് അത്. അതായത് ഒരുപാട് പ്രായമൊന്നുമില്ല ഒരു പെൺകുട്ടിക്ക്, പക്ഷെ ആ ഒരു പെൺകുട്ടി പോകാത്ത രാജ്യങ്ങളില്ല എന്ന് വേണം പറയാനായിട്ട്. ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് ഇങ്ങനെ ട്രാവൽ ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. അപ്പൊ ആ ഒരു പെൺകുട്ടിക്ക് കഴിഞ്ഞ ദിവസം ഏതോ ഒരു രാജ്യത്ത് പോകുന്ന സമയത്ത് പുള്ളിക്കാരി മെയിൻ ആയിട്ട് ഈ ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ചാണ് പോകുന്നത്. ഭാഷ പോലും അറിയാത്ത, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരുടെയൊക്കെ വണ്ടിയിലൊക്കെ കയറിയിട്ടാ പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ഈ പെൺകുട്ടിക്കുണ്ടായ ഒരു മോശം അനുഭവമാണ് ഇപ്പൊ ആ ഒരു പെൺകുട്ടീനെ അവരുടെ യൂട്യൂബിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കാണാം.
What? What? What are you doing? What?
Ağzını
Why?
No photo ha.
ഇപ്പം നിങ്ങൾ കണ്ട ഇൻസിഡന്റ് ഉണ്ടല്ലോ, എൻ്റെ ലൈഫിലെ വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അമ്പത്തിനാല് രാജ്യത്ത് പോയിട്ടും എനിക്ക് ഇത്രയും വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വേറെ രാജ്യത്ത് നിന്ന് കിട്ടിയില്ല, ഇവിടെ നിന്നാണ് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ഈ രാജ്യത്തെ എല്ലാ ആൾക്കാരും മോശമാണെന്നും പറയാൻ പറ്റില്ല. ഞാൻ ഇന്നലെ ഈ ഒരു വീട്ടിലാണ് താമസിച്ചത്. ദേ ഈ ഒരു പുള്ളിക്കാരൻ്റെ വീട്ടിലാണ് താമസിച്ച്, അതായത് ആളുടെ വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതാ. ഇന്നലെ താമസിച്ച് ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇത്രയും ഫുഡ് ഇതേ ഇവർ ഒരുക്കി വെച്ചിട്ടാണുള്ളത്. Thank you, thank you so much. നോക്ക്, ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. ഒരേ രാജ്യത്ത് തന്നെയാണ് ഈ രണ്ട് അനുഭവം എനിക്കുണ്ടായത്. അപ്പോൾ അന്നാണെങ്കിൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. വീഡിയോ എടുക്കുമ്പോൾ തന്നെ അയാൾ തട്ടി മാറ്റി. ഒരു പ്ലെയിൻ ആയിട്ടുള്ള സർഫസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനോ ഒന്നും ഇതാക്കാനും റിയാക്ട് ചെയ്യാൻ പറ്റാണ്ട് മറ്റേ പാനിക്കായി നിന്നു. എന്നിട്ടൊരു ഫ്യൂൽ സ്റ്റേഷൻ കണ്ടപ്പോഴാണ് ഞാൻ ആ ഫ്യൂൽ സ്റ്റേഷനിൽ പെട്ടെന്ന് ഇറങ്ങിയിട്ട് പോവുകയാണ് ചെയ്തത്. പറഞ്ഞപ്പോൾ തന്നെ ആൾ നിർത്തി. അറ്റ്ലീസ്റ്റ് അയാൾ എന്നെ കയറി പിടിക്കുക അങ്ങനെ ഒന്നും ആക്കിയില്ല. അത് മാത്രമാണ് ഒരു ഇത്. ഞാൻ ഭയങ്കര പേടിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഗ്ലാസ്സിൽ, കാറിൻ്റെ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ചെയ്തത്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത ഒരു പാനിക് സിറ്റുവേഷനിലൂടെയാണ് ഞാൻ കടന്നുപോയത്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ആ വീഡിയോ മിക്സ് ആക്കി ഇടുന്നതിൻ്റെ കാരണം തന്നെ ഒരു രാജ്യത്ത് തന്നെ നല്ല അനുഭവവും മോശം അനുഭവവും ഉണ്ടായി, അതാണ്. അപ്പോൾ എൻ്റെ ട്രാവലിൽ ഉണ്ടാവുന്ന എല്ലാ അനുഭവങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ലൈക്ക് ഈ ഒരൊറ്റ വീഡിയോയിൽ എന്നെ ഗുഡ് ആൻഡ് ബാഡ് എക്സ്പീരിയൻസ് ആയിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം എല്ലാ എക്സ്പീരിയൻസസും ഞാൻ എൻ്റെ വീഡിയോ ആക്കിയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്.
അപ്പൊ എന്തായാലും അരുണിമ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അവര് അമ്പത്തിനാല് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ പോകുമ്പോ പല ആൾക്കാരാണ്. അപ്പൊ ഈ ഒരു രാജ്യത്ത് പോയപ്പോഴത്തേക്കും അവിടെ ഉണ്ടായ ഒരു വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഒരു അനുഭവമാണ്. അതായത് ഒരു ലിഫ്റ്റ് ചോദിച്ച സമയത്ത് ഒരു കാറുകാരൻ നിർത്തുന്നു, ആ കാറിൽ കയറ്റിക്കൊണ്ട് പോവാണ്. അപ്പൊ അരുണിമ വിചാരിച്ചു ആ നല്ലൊരു കാര്യം, ഒരാൾ അങ്ങനെ ഒരു സഹായം ചെയ്തല്ലോ എന്ന് കരുതിയിരിക്കുന്ന സമയത്ത് കാറിനകത്ത് അവൻ കാണിച്ച ഒരു ഞരമ്പ് രോഗമാണ് നമ്മൾ കണ്ടത്. അതായത് ലെവന്റെ ഇതൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് ഒരുമാതിരി പരിപാടികൾ കാണിച്ചു. അപ്പൊ തന്നെ അരുണിമ അതിനെതിരെ പ്രതികരിച്ചു, വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പെണ്ണ് തന്നെ പറയുന്നുണ്ട് അത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു എങ്കിൽ പോലും ഒരു സ്ഥലം എത്തിയപ്പോഴത്തേക്ക് ഇറങ്ങി, പിന്നെ അവിടുന്ന് വേറെ സ്ഥലത്ത് പോയി വേറെ ഒരു ഫാമിലി ഒരു പെൺകുട്ടിക്ക് താമസിക്കാനുള്ള സ്ഥലമൊക്കെ കൊടുത്തു എന്നാ പറയുന്നത്. അപ്പോ എന്താ പറയാ, ഇതിലിപ്പോ നമുക്ക് ഈ ഒരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ ഒരു മേഖല തന്നെ തെരഞ്ഞെടുത്തതാണ് അല്ലെ. ഒരു ട്രാവൽ വ്ലോഗിന്റെ ഭാഗമായിട്ട് പോകാവുന്ന രാജ്യങ്ങളിലെല്ലാം ഒറ്റയ്ക്ക് ലിഫ്റ്റ് അടിച്ച് പോകുന്നു. അപ്പൊ പല പല ആൾക്കാരുണ്ടാവും, എല്ലാ ആൾക്കാരും ഒരുപോലെ ഇരിക്കണമെന്നില്ല. ഇപ്പൊ പല ഒരു ഒറ്റയ്ക്കൊരു പെൺകുട്ടി ഈ ഒരു രീതിയിലൊക്കെ പോകുമ്പോഴത്തേക്കും മാക്സിമം നല്ല രീതിയിൽ പെരുമാറുന്ന ആൾക്കാരുണ്ടാവാം. എങ്കിൽ കിട്ടുന്ന അവസരത്തിൽ മുതലെടുപ്പ് നടക്കാൻ നടത്താൻ ശ്രമിക്കുന്നവരും ഉണ്ടാവും. അങ്ങനെ ഒരു അനുഭവമാണ് ഇപ്പൊ ഈ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായത്. എന്തായാലും അവളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. അപ്പോ ഇതിനു മുന്നേയും ഒക്കെ ഇതുപോലുള്ള പല അനുഭവങ്ങളും ഉണ്ടാവുമ്പോ ഇവര് ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തില് നല്ല കാര്യമാണ് ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെയൊക്കെ കറങ്ങിയടിച്ച് നടക്കാൻ പറ്റുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. പിന്നെ ഒരു പെൺകുട്ടിയാണ്, എല്ലായിടത്തും ചെല്ലുമ്പോ ഒരു ഇതുപോലെ ആൾക്കാർ നല്ല രീതിയിൽ പെരുമാറണം എന്നില്ല, ഇതുപോലെ അഴുക്കുകെട്ട ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കൊരു പെൺകുട്ടി ഈ ഒരു രീതിയിൽ വരുമ്പോഴത്തേക്കും ആരും ആ ഒരു രീതിയിൽ പെരുമാറും. അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ പഠിക്കുക. എന്തായാലും ഇങ്ങനെയൊക്കെ പല രാജ്യങ്ങളിലൊക്കെ പോയി നടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഇതുപോലുള്ള അനുഭവങ്ങളും ഉണ്ടാവാം, അതും തരണം ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ആ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും ഇതുപോലെ ഒരു രാജ്യങ്ങളിൽ പോകുന്ന വിട്ടൊരു ജില്ല വരെ പോകാനുള്ള ഒരു ത്രാണിയില്ല, അതിനുള്ള ഒരു ഇതില്ല. പക്ഷെ ആ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രായത്തിനിടക്ക് തന്നെ അമ്പത്തിനാല് രാജ്യങ്ങളിൽ പോയി പല പല ഭാഷകളുള്ള പല പല ആൾക്കാരുള്ള സ്ഥലം ഒറ്റയ്ക്ക്, അതും ഈ ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ചാണ് പല സ്ഥലങ്ങളിലേക്കും പോകുന്നത്. അങ്ങനെ പോയപ്പോ ഉണ്ടായ ഒരു അനുഭവം അത് മാക്സിമം ഇനിയെങ്കിലും ഇങ്ങനെയൊക്കെ പോകുമ്പോ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒറ്റയ്ക്ക് പോകുന്നോണ്ടായി ആയിരിക്കാം ഇപ്പൊ കാണുന്നവര് നോക്കുമ്പോ ഒരു ഒറ്റയ്ക്കൊരു പെൺകുട്ടി ഇങ്ങനെ ഒരു ലിഫ്റ്റ് ഒക്കെ അടിച്ച് വരുമ്പത്തേക്കും ലിഫ്റ്റ് ചോദിച്ച് വരുമ്പോ നല്ല മനുഷ്യര് നല്ല രീതിയിൽ ഇപ്പൊ വണ്ടിയിലൊക്കെ കയറ്റി കൊണ്ടുപോകുന്നവരുണ്ടാവാം. എങ്കിൽ കിട്ടുന്ന അവസരത്തില് ഞരമ്പ് രോഗം പുറത്തെടുക്കുന്നവന്മാരും ഉണ്ടാവും. അങ്ങനെ ഒരുത്തരാണ് ഇപ്പൊ ആ ഒരു കാറിനകത്ത് അമ്മാതിരി വൃത്തികേട് കാണിച്ചത്. എന്തായാലും അത് വേണ്ട രീതിയിൽ ആ ഒരു പെൺകുട്ടി കൈകാര്യം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ഒറ്റയ്ക്ക് നടക്കുമ്പോഴത്തേക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. എനിക്ക് എത്രേ പറയാനുള്ളൂ.
ഈ ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറയുന്നതേ വെറുതെ ഫ്രീ ആയിട്ടൊരു വണ്ടിയിൽ പോകുന്നത് മാത്രമൊന്നല്ല, ഒരുപാട് എക്സ്പീരിയൻസ് ആണ്. എന്റെ യാത്ര തന്നെ എല്ലാ എക്സ്പീരിയൻസും ആണ്. ഞാനിപ്പോ ഇതാ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് ജോർജിയയിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി പോവാണ്. ലിഫ്റ്റ് അടിച്ച വണ്ടിയിലെ ആളും ജോർജിയക്കാരനാണ്. അപ്പൊ ഇതാ ഇവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ എഗ്ഗും പിന്നെ ചീസൊക്കെ ഇട്ടിട്ട് ദേ ഇവിടെ ഒലീസൊക്കെ ഉണ്ട്. അതാണ് അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ ബ്രെഡ് ഉണ്ടാവും. അതും അങ്ങനെ ബ്രെഡും എഗ്ഗൊക്കെയാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാരും കമന്റ് ഇടുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നില്ലേ, പൈസ ഉണ്ടായിട്ട് എന്തിനാണ് ലിഫ്റ്റ് അടിച്ച് പോകുന്നതെന്ന്. എനിക്ക് ഏറ്റവും കൂടുതൽ അടിപൊളി എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ളത് എന്റെ യാത്രയിൽ ലിഫ്റ്റ് അടിച്ച് പോയിട്ടാണ്. ഒരു പരിചയമില്ലാത്ത ആൾക്കാർ ഓരോ രാജ്യത്ത് ഇപ്പോഴും എനിക്ക് അമ്മ അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കാൻ പറ്റുന്ന അത്രയും ക്ലോസ് ആയിട്ടുള്ള ഫാമിലികളുണ്ട്, ബ്രദറും സിസ്റ്റേഴ്സ് ഉണ്ട്. അത് ഓരോ രാജ്യത്തും ഒരു പരിചയമില്ലാതെ എന്നെ സഹായിച്ച ആളുകൾ എന്റെ ഫാമിലിയായി മാറി. ആ എക്സ്പീരിയൻസ് നമ്മൾ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോയി കഴിഞ്ഞാൽ കിട്ടൂല. ഇപ്പൊ ലിഫ്റ്റ് അടിച്ച് പോകുന്ന ആളുകളോട് ഞാൻ പ്രത്യേകം പറയണ്ട, അവർക്ക് നല്ലപോലെ എക്സ്പീരിയൻസ് ഉണ്ടാവും. ഇതുപോലെ ഒരാൾ ഒരു പത്ത് വണ്ടിയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു വണ്ടിന്നെങ്കിലും ഭയങ്കര അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും. പിന്നെ ലിഫ്റ്റ് അടിച്ച് പോകുന്നോണ്ടല്ലേ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നെന്ന് പറയുന്ന ആൾക്കാരോട്, ലിഫ്റ്റ് അടിക്കാതെ നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകുമ്പോൾ എത്ര അധികം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇത് നമ്മളായിട്ട് വിളിച്ചു വരുത്തുക എന്ന് പറയുന്നത്. അപ്പൊ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകുമ്പോഴും, അത് ഇന്ത്യയിൽ മാത്രമല്ല എല്ലാ രാജ്യത്തും പബ്ലിക് പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകുമ്പോഴും പ്രശ്നങ്ങൾ വരും. അപ്പോ നമ്മൾ ഏത് രീതിയിൽ യാത്ര ചെയ്താലും അനുഭവങ്ങൾ എന്തായാലും ഉണ്ടാവും. നമുക്ക് നല്ല അനുഭവങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് വാശി പിടിക്കാനൊന്നും പറ്റൂല. എസ്പെഷ്യലി ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നല്ലത് മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും. നമ്മൾ നല്ലത് യാത്ര ചെയ്യുന്ന നല്ല എക്സ്പീരിയൻസ് വേണമെന്ന് മാത്രം ആലോചിച്ചിട്ടൊന്നല്ല, നമുക്ക് നല്ലതായാലും മോശമായാലും നമ്മളൊരു മോശം അനുഭവം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യും. അപ്പൊ അടുത്ത വട്ടം നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് പോകാൻ പറ്റും. അതായത് ആ ആ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് മുന്നേ, അപ്പോ നെക്സ്റ്റ് വരുന്ന സമയത്ത് നമുക്കത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം നമ്മൾ പഠിക്കും. അങ്ങനെ എല്ലാം ഓരോ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് പഠിക്കുന്നത്. ഏഹ് അല്ലാണ്ട് ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നോ ട്രാവൽ നിർത്തേണ്ടതാണ്. ഇപ്പൊ അഞ്ചു വർഷമായിട്ട് യാത്ര ചെയ്യുന്നതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ലോകത്തെ ഏറ്റവും നല്ല മനുഷ്യരാ ഉള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു നല്ല മനുഷ്യരില്ല, എനിക്ക് എപ്പോഴും ബാഡ് എക്സ്പീരിയൻസ് ആണെങ്കിൽ ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യോ, ഞാൻ നിർത്തൂലേ, എനിക്ക് എന്താ പറയാ അതൊരു ട്രോമയായി മാറും. പക്ഷെ ആകെ വളരെ കുറച്ച് മോശം അനുഭവങ്ങളാണ് പല രാജ്യത്തും എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. എസ്പെഷ്യലി ഹിച്ച് ഹൈക്കിങ്ങിൽ എനിക്ക് ഏറ്റവും നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.